അപ്പോൾ Gulf Madhyamam നിങ്ങൾക്ക് തന്ന വാക്ക് ഞങ്ങൾ പാലിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട കോയയും കുഞ്ഞാപ്പും ഇതാ ഷാർജയിൽ എക്സ്പോ സെന്ററിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് ഏർ ഷാർജയിൽ ഇറങ്ങിയിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
ചങ്കളെ ഇവര് പറഞ്ഞ വാക്ക് ഓല് പാലിച്ചിരുന്നു. അതേപോലെ നമ്മൾ നിങ്ങളോട് തന്ന വാക്കും പാലിച്ചിട്ടുണ്ട്. കോയും കുഞ്ഞാപ്പും ഷാർജ എക്സ്പോ സെന്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി മൂന്ന് ദിവസം ഇവിടെ ആറാടാനും ഞങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങൾ മാത്രം ഇവിടെ വന്നാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റാക്കിക്കണു. കുഞ്ഞാപ്പൂനെ ഇവിടുന്ന് അടിച്ചു പൊട്ടിക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇവിടുന്ന് നമുക്ക് കണ്ടറിയാം.
അടി കിട്ടുമോ?
അതിപ്പോ വാപ്പാന്റെ കോലനുസരിച്ചിരിക്കും അല്ലേ?
അതുപോലെ ഇരിക്കും അല്ലേ?
കൊടു
കോസ്റ്റ്യൂമിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറൂല്ലേ ആള്?
അതാണ് പേടിയേ.
അതാണ് പേടി.
കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാ.
അപ്പൊ കൊള്ളുന്നുള്ള കാര്യത്തിൽ എനിക്കും ഗ്യാരണ്ടി കിട്ടി.
ആ അപ്പൊ പ്രേക്ഷകർ ഇനി വന്നാൽ മതി.
നമുക്ക്.
മൂന്ന് ദിവസം ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. കോയാക്കാൻ്റെ അടിയും കുഞ്ഞാപ്പൂവിന്റെ അടി തടുക്കലും രണ്ടും നമുക്ക് ഇവിടുന്ന് കണ്ടിട്ട് ആസ്വദിച്ച് പോവാം. അപ്പൊ ഓക്കെ, എങ്ങനെ പൊളിച്ചല്ലേ?
അതെ, ഉഷാറാക്കി.
തമർത്തി കോളി.
അതെ.